അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ഒരു പിസയുടെ റെസിപ്പി കണ്ടാലോ? കൊച്ചു കുട്ടികൾക്ക് പോലും ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ പിസയാണ്. ചിക്കനോ ബീഫോ ഒന്നും തന്നെ വേണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ എന്റെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ ഒരു ബൗളിലോട്ട് 2 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിൽ കുറച്ച് ക്യാപ്സിക്കം, കുറച്ച് ടൊമാറ്റോ അതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനിയൊരു ഫൈനൽ ലുക്കിന് വേണ്ടി ഇതിൻ്റെ മുകളിൽ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇതുപോലെ വിതറി കൊടുക്കാം. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത് ഇതിൻ്റെ ലിഡ് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. പിസ്സ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വൈറ്റ് സോസ് യൂസ് ചെയ്തതുകൊണ്ട് കുറച്ചധികം ക്രീമിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. Thanks for watching. Like and comment, subscribe.